എൻ്റെ പേര് മിനി തോമസ്. ഞാൻ ഇടുക്കി ജില്ലയിലെ ഉപ്പുതറയിൽ നിന്ന് വരുന്നു. ഞാൻ 2024 മാർച്ച് 30-ാം തീയതി ദുഃഖശനിയാഴ്ചയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ഒന്നാമത്തെ നിയോഗം, എനിക്ക് ലഭിച്ച ഒന്നാമത്തെ നിയോഗം എൻ്റെ വിസ ലഭിച്ചതിനെ പറ്റിയാണ്. ഞാൻ കുവൈറ്റിലേക്ക് 3 മാസമായിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് വിസ ലഭിക്കുന്നില്ലായിരുന്നു. എന്നാൽ എൻ്റെ ഒന്നാമത്തെ നിയോഗത്തിൽ ഞാൻ വെച്ചിരുന്നില്ല. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ നിയോഗം വെച്ചിരുന്നില്ല എനിക്ക് വിസ ലഭിക്കണമെന്ന്. എനിക്ക് ലഭിക്കുമെന്നാണ് ഞാൻ ഓൾറെഡി വിശ്വസിച്ചത്. എന്നാൽ ജൂലൈ ഉടമ്പടി പുതുക്കേണ്ട സമയമായിട്ടും എനിക്ക് വിസ ലഭിച്ചില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് അവിടെ നിന്ന് ജൂലൈ 1-ാം തീയതി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, മാതാവേ, ജൂലൈ 3-ന് മുമ്പായിട്ട് എനിക്ക് വിസ ലഭിക്കുകയാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന്. അങ്ങനെ ഞാനിവിടെ ജൂലൈ 3-ാം തീയതി ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്ന് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സഹോദരി ഇവിടെ നിന്ന് സാക്ഷ്യം പറയുകയാണ്, എനിക്ക് മാൾട്ടയിലേക്കുള്ള വിസ ലഭിക്കാൻ വേണ്ടി എൻ്റെ അമ്മയെ എൻ്റെ ആശ്രയമേ എന്ന് ഞാൻ 1000 പ്രാവശ്യം എഴുതിക്കൊള്ളാമെന്ന് മാതാവിനോട് പറഞ്ഞു. അങ്ങനെ എഴുതി തീർന്നപ്പോൾ വിസ ലഭിച്ചുവെന്ന്. അപ്പോൾ ഞാനിവിടെ നിന്ന് പറഞ്ഞു, മാതാവേ, എൻ്റെ വിസ ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ ഇപ്പോൾ തന്നെ 1000 പ്രാവശ്യം എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ എന്ന് ചൊല്ലുകയാണെന്ന്. അങ്ങനെ 1000 പ്രാവശ്യം ചൊല്ലി തീർത്ത് 1:35 ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് കയറിപ്പോയി. അങ്ങനെ ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ ഫസ്റ്റ് നിയോഗവും വിസ ലഭിക്കുന്നതിന് വേണ്ടി തന്നെയാണ് വെച്ചത്. അങ്ങനെ വിസ ലഭിക്കാൻ വേണ്ടിയുള്ള നിയോഗം വെച്ച് ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ വീട്ടിൽ ബസ്സിലിരുന്ന് ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങിയപ്പോൾ മാതാവ് വന്ന് മിനിയുടെ പാസ്പോർട്ട് എടുക്ക്, മിനിക്ക് വിസ അടിക്കട്ടെ, എനിക്ക് വിസ അടിച്ചു കൊടുക്കാൻ മാതാവ് പറയുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. അപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി, മാതാവ് എൻ്റെ കൂടെയുണ്ട്, എനിക്ക് വിസ ഉടനെ ഇന്ന് തന്നെ ജൂലൈ 3-ാം തീയതി തന്നെ വിസ അപ്പോയിൻമെൻറ്റ് ചെയ്ത് നൽകുമെന്ന്. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് ബസ്സിലിറങ്ങിയപ്പോൾ തന്നെ എൻ്റെ കമ്പനിയിൽ നിന്ന് എൻ്റെ മാഡം വിളിച്ചു പറഞ്ഞു, മിനിയുടെ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി മിനി പൈസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ, ഞാൻ ഇപ്പോൾ തന്നെ ഏജൻസിക്ക് കൊടുക്കുകയാണെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ നാളെ തന്നെ പൈസ അയച്ചു തന്നേക്കാമെന്ന്. എന്നാൽ 5 മിനിറ്റിന് ശേഷം എന്നെ വിളിച്ചു പറഞ്ഞു, മിനിയുടെ വിസ ഇത് വാട്സപ്പിൽ ഫോട്ടോ അയച്ചിട്ടുണ്ട്, ഞാനും കണ്ടില്ലായിരുന്നു എന്ന്. അങ്ങനെ മാതാവ് തന്നെ എനിക്ക് ജൂലൈ 3-ാം തീയതി തന്നെ വിസ അടിച്ചു തന്നു. ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ മാതാവിന് നന്ദി പറയുന്നു. രണ്ടാമത്തെ അനുഗ്രഹം എനിക്ക് മെഡിക്കൽ ഫിറ്റാകുന്നതിന് വേണ്ടിയായിരുന്നു. ഞാൻ എൻ്റെ കൃപയാൽ വിശ്വസിച്ചു മെഡിക്കൽ ഫിറ്റാകുമെന്ന്, ഒരസുഖവും ഇല്ല എന്ന് ഞാൻ ചെക്കപ്പ് ചെയ്തിട്ടാണ് പോയത്. അങ്ങനെ ഞാൻ 2 പ്രാവശ്യവും മെഡിക്കൽ എടുത്തിട്ട് എക്സ്റേയിൽ അൺഫിറ്റ് എന്ന് കാണിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം അവർ പറഞ്ഞു 5 ദിവസത്തേക്കുള്ള മെഡിസിൻ കഴിച്ചിട്ട് വരാൻ. അങ്ങനെ ഞാനപ്പോൾ വിഷമിച്ച് വീട്ടിൽ വന്ന് സാക്ഷ്യം കേട്ടപ്പോൾ ഒരു ബ്രദർ സാക്ഷ്യം പറയുന്നു, 6 മാസമായിട്ടുണ്ടായിരുന്ന രോഗം 3 ദിവസം കൊണ്ട് മാതാവ് എങ്ങനെയാണെന്നറിയത്തില്ല എനിക്ക് മാറ്റി തന്നുവെന്ന്. അപ്പോൾ തന്നെ ഞാനും വിശ്വസിച്ചു, മാതാവേ എൻ്റെ ഈ 3 ദിവസം കൊണ്ട് എൻ്റെ മെഡിക്കൽ നീ ഫിറ്റാക്കി തരണമേ. അങ്ങനെ ഞാൻ മൂന്നാമത്തെ ദിവസം കട്ടപ്പനയിൽ പോയി മെഡിക്കലെടുത്ത് എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ മെഡിക്കൽ ഫിറ്റാണ്. ഡോക്ടർ പറഞ്ഞു ഇനി അൺഫിറ്റാന്ന് പറഞ്ഞാൽ എൻ്റെ ഈ റിപ്പോർട്ട് കാണിക്കാനെന്ന്. അങ്ങനെ ഞാൻ വീണ്ടും മെഡിക്കൽ എടുക്കാൻ വേണ്ടി കോഴിക്കോടാണ് പോയത്. കോഴിക്കോട് ചെന്നപ്പോൾ അവർ മെഡിക്കൽ എടുക്കാൻ നേരം ഞാൻ എൻ്റെ നെഞ്ചിൽ കൃപാസനത്തിലെ ഉടമ്പടി തൈലം തേച്ചു. 3 ദിവസവും കൃപാസനത്തിലെ തേന് മെഡിസിനോട് കൂടി കഴിച്ചിരുന്നു. അങ്ങനെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് മെഡിക്കലിന് കയറി. എൻ്റെ മെഡിക്കൽ ഫിറ്റായി തന്നു. ഇതിന് മാതാവിന് വളരെയേറെ നന്ദി പറയുന്നു. മൂന്നാമത്തെ സാക്ഷ്യം, ഞാൻ കുവൈറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു പ്രാവശ്യം എന്നെ പോലീസ് പിടിച്ചു. എൻ്റെ കയ്യിൽ പത്താക്ക ഇല്ലായിരുന്നു. എന്നോട് ചോദിച്ചു പത്താക്ക തരാൻ. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് പോലീസ് എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ മാതാവേ, ഞാൻ മാതാവിൽ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിലും എനിക്ക് നാട്ടിൽ വരാൻ പറ്റാഞ്ഞുകൊണ്ട് ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. എന്നാൽ ഇവിടുത്തെ അച്ഛൻ്റെ എല്ലാ ടോക്കുകളും എല്ലാ സാക്ഷ്യങ്ങളും പ്രാർത്ഥനകളും കേൾക്കുമായിരുന്നു. അങ്ങനെ മാതാവിൻ്റെ ഫോട്ടോയായിരുന്നു എൻ്റെ ഫോണിൻ്റെ മുമ്പിലിട്ടിരുന്നത്. എൻ്റെ ഫോൺ മേടിച്ച് അവർ നോക്കി കമ്പനിയിലോട്ട് വിളിച്ചപ്പോൾ ഫോണിലെ മാതാവിൻ്റെ ഫോട്ടോ കണ്ടതുകൊണ്ടായിരിക്കും അവരെന്നെ 10 മിനിറ്റിനുള്ളിൽ എന്നോട് പറഞ്ഞു, കുഴപ്പമില്ല പൊക്കോളാൻ. എൻ്റെ ഇപ്പുറത്തിരുന്ന പോലീസ് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എന്നെ പോലീസിൽ പിടിച്ചിടാതെ എന്നെ നാട്ടിൽ പറഞ്ഞു വിടാതെയും എനിക്ക് തുടർന്ന് ജോലി ചെയ്യാനായിട്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എല്ലാവരും പറഞ്ഞു ഇത് കുവൈറ്റ് ചരിത്രത്തിൽ ഇങ്ങനെയൊരു സംഭവം ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നതെന്ന്. പിന്നെ എനിക്ക് ചെറുതും വലുതുമായി ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ചു. ഇവിടെ മാതാവിലുള്ള വിശ്വാസം എനിക്കുണ്ടെങ്കിലും ഞാൻ കൊന്ത ചെല്ലാൻ മടിയായിരുന്നു. മാതാവിനോട് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എനിക്ക് കൊന്ത ചെല്ലാനായിട്ട് എനിക്ക് കൃപ ലഭിക്കുകയാണെങ്കിൽ അത് കൊന്ത ചെല്ലണമെന്നുള്ളതിൻ്റെ തെളിവ് എനിക്ക് തരണമെന്ന്. അങ്ങനെ മാതാവ്, ഞാൻ രാത്രിയിൽ സ്വപ്നം കണ്ടു, മാതാവ് ഇതേ ആഷ് കളർ സാരി ഉടുത്ത് മാതാവ് എൻ്റെ അടുത്ത് വന്ന് എനിക്ക് 2 കൊന്ത തരുന്നത്, ഒരു നീല കൊന്തയും ഒരു ബ്രൗൺ കൊന്തയും. അപ്പോൾ എനിക്ക് മാതാവ് മനസ്സിലായത് അന്ന് പിറ്റേ ദിവസം തന്നെ എൻ്റെ കമ്പനിയിലെ മാഡം വന്ന് എനിക്ക് ഒരു നീല കൊന്ത തന്നു. ആ കൊന്തയാണിത്. അങ്ങനെ ഞാൻ അന്ന് തൊട്ട് അച്ഛൻ പറയുന്നത് പോലെ മാതാവിൻ ഈശോയുടെ രക്ഷാകര ചരിത്രം മുതൽ പീഡാനുഭവം, മരണം, ഉത്ഥാനം എല്ലാം ഈശോയെ ധ്യാനിച്ച് എനിക്ക് കൊന്ത ചെല്ലാൻ പറ്റുന്നുണ്ട്.
പിന്നെ എൻ്റെ മോനാണെങ്കിൽ ഇവിടെ വന്ന് ഒന്നും പഠിക്കുകയില്ലായിരുന്നു. 24 മണിക്കൂറും ഗെയിം കളിക്കുകയുള്ളായിരുന്നു. എൻ്റെ മോൻ SLC പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടുകയാണെങ്കിൽ അവനെ സെമിനാരിയിൽ വിട്ടേക്കാമെന്നും ഞാൻ പറഞ്ഞു. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഈ മോൻ സെമിനാരിൽ പോകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ മോൻ 24 മണിക്കൂറും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ 10 മാർക്ക് പോലും ഇല്ല, എല്ലാം ഒറ്റസംഖ്യയായിരുന്നു മാർക്ക് എല്ലാ ടൈമിലും കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച അച്ഛൻ ലോക്കറ്റ് കൊടുത്തു വിട്ട് ലോക്കറ്റുമായി പോയി എക്സാം എഴുതിയപ്പോൾ മോൻ 81% കൂടുതൽ മാർക്ക് ലഭിക്കുകയും A+ mark മിക്ക വിഷയത്തിനും ലഭിക്കുകയും മോനിപ്പോൾ സെമിനാരിയിൽ പോയി പാലായിൽ പഠിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എൻ്റെ മോൾ അതുപോലെ ജർമ്മനിയിൽ പോയി നേഴ്സിംഗ് പഠിച്ചു. അത് പോയി പഠിക്കാനായിട്ട് ഇവിടെ വന്ന് മോൾ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. മോൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മോൾക്ക് ജർമ്മനിയിൽ പോകാൻ പറ്റി. എനിക്ക് ഒത്തിരി അസുഖങ്ങൾ കുവൈറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പല്ലുവേദന, ഒരു ദിവസം പല്ലുവേദന, ഒരു ദിവസം കണ്ണുവേദന, ഒരു ദിവസം ചങ്കിന് വേദന, ഇങ്ങനെ എന്നും ഉറക്കളച്ചിരുന്ന് ജോലി ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാകുമായിരുന്നു. എന്നാൽ മോളെ കൊണ്ട് ഞാൻ ഉടമ്പടി എടുത്ത് എനിക്ക് ഇച്ചിരി തൈലം തന്നു വിടാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ മോളോട് പറഞ്ഞ് മോൾ എനിക്ക് തൈലം തന്നു വിട്ടു. അങ്ങനെ ഞാൻ ആ തൈലം വെച്ച് എനിക്ക് രോഗം വരുമ്പോൾ അവിടെ വെച്ച് പ്രാർത്ഥിക്കുകയും ഇത് കൂട്ടൊരു ചെറിയ ലോക്കറ്റ് എനിക്ക് നൽകുകയും ചെയ്തു. ആ ലോക്കറ്റ് എനിക്ക് എവിടെ രോഗമുണ്ടെങ്കിലും ആ രോഗമുള്ള സ്ഥലത്ത് ഞാൻ മാതാവിനെ മുട്ടിച്ച് പ്രാർത്ഥിച്ച് രാത്രിയിൽ കിടക്കുമ്പോൾ എൻ്റെ ആ രോഗഭാഗത്ത് ഞാൻ മാതാവിനെ പിടിച്ച് മുറുക്കെ പിടിച്ച് കിടന്നുറങ്ങും. എനിക്ക് പിറ്റേ ദിവസം ആകുമ്പോൾ തന്നെ എൻ്റെ രോഗങ്ങൾ മാറുമായിരുന്നു. അങ്ങനെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. എപ്പോഴും എനിക്ക് എന്തെങ്കിലും ജോലിയിൽ ബുദ്ധിമുട്ടാകുമ്പോൾ മാതാവ് തന്നെ എൻ്റെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട് മാതാവ് കിടക്കുന്നതായിട്ട് ഒക്കെ അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. ഇതെപ്പോഴാണ് മാതാവ് ഇവിടെ വന്നതെന്ന് പോലും ഞാൻ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ എനിക്ക് മാതാവിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്, ഉടമ്പടി എടുത്തില്ലായിരുന്നെങ്കിൽ പോലും. എന്നാൽ ഇപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ മുതൽ മാതാവിൻ്റെ കൂടുതൽ അനുഭവം എനിക്ക് ലഭിക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ലഭിക്കാറുണ്ട്. ഞാൻ ഉടമ്പടി എടുത്തില്ലേലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇവിടെ 5:30 ആകുമ്പോൾ കുവൈറ്റിൽ 3 മണിയാണ്. ഞാൻ എപ്പോൾ കിടന്നേലും ഞാൻ 3 മണിക്ക് എഴുന്നേറ്റ് എൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ കിടന്നുറങ്ങുകയുള്ളായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തപ്പോൾ വിസ ലഭിക്കാൻ നേരം എല്ലാം പ്രത്യക്ഷീകരണ പ്രാർത്ഥന കണ്ടിന്യൂസായിട്ട് എനിക്ക് ലഭിക്കുന്നിടം വരെ ചെല്ലുമായിരുന്നു. ഏത് കാര്യത്തിലും എൻ്റെ ആവശ്യം ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെല്ലുമായിരുന്നു. പിന്നെ എനിക്ക് ഒത്തിരി സഹായം മറ്റുള്ളവരെ സാമ്പത്തികമായിട്ട് ഞാൻ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ മറ്റുള്ളവർക്ക് എൻ്റെ മക്കളുടെയൊക്കെ കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് വേണ്ട സഹായങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് പുറത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങളെല്ലാം ക്രമപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും മെഡിക്കൽ കാര്യങ്ങളെല്ലാം ഉടമ്പടിയുടെ പ്രാർത്ഥനയുടെ സഹായത്താൽ ക്രമപ്പെട്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോഴും ഉടമ്പടിക്ക് മുമ്പ് തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നിങ്ങൾക്കറിയാം, ഈ ഒരു ആലയത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു ഉടമ്പടിയുടെ ന്യൂക്ലിയസ് എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുമാണ്. ഇത് ഉടമ്പടി ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ആദ്യം ദൈവപിതാവ് നമുക്ക് നൽകിയതും ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ലോകത്തിലേക്ക് അല്ലെങ്കിൽ ഇവിടെ ധ്യാനമെന്ന് നടന്നുകൊണ്ട് ധ്യാനങ്ങളിൽ കൈമാറി ആ പ്രാർത്ഥന ചൊല്ലി അനുഭവങ്ങളുടെ വലിയൊരു ഘോഷയാത്ര പോലെ അനുഭവങ്ങൾ ലഭിച്ചതിനും പിന്നീട് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഉടമ്പടി എന്ന ഈ പ്രാർത്ഥന ഒരു മുഴുവനായിട്ടുള്ള രീതിയിൽ വേളാങ്കണ്ണി ദേവാലയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട അച്ഛൻ ലഭിക്കുന്നത്. അപ്പം ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ഒരു ശക്തിയുണ്ട് എന്നുള്ളത് സാക്ഷ്യങ്ങൾ, കാരണം ഉടമ്പടിയിൽ സാക്ഷ്യങ്ങൾ പറയുന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാനം അവരെല്ലാം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഉണ്ട്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്താണെന്ന് ഇത് ചൊല്ലുന്നവർക്കറിയാം. അതിലൊരു സ്വർഗത്തിൻ്റെ ഒരു നിയോഗമായിട്ട് പരിശുദ്ധ പ്രത്യക്ഷീകരണ സഭ അംഗീകരിക്കണം എന്നുള്ളതും, രണ്ടാമത്തെ ഭാഗത്ത് ആ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി നമ്മുടെ നിയോഗങ്ങളെ മാറ്റണമെന്നുള്ളതുമാണ്. അപ്പോൾ അത് ഉടമ്പടിക്ക് മുൻപ് തന്നെ ഒരു പക്ഷേ ബോധ്യത്തോടെ പ്രാർത്ഥിക്കുവാനായിട്ട് അത് സമയക്രമം പാലിച്ച് പ്രാർത്ഥിക്കണം. സമയക്രമം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതറിയാം. നമുക്കറിയാം, ഒരു നിയോഗത്തിന് വേണ്ടി ഒരു സമയം ഒരുമിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു ശക്തിയാണ്. അത് നമ്മുടെ അഖണ്ഡ ജപമാല റാലിയിലൊക്കെ ഇത്രയധികം സാക്ഷ്യങ്ങളുടെ ഉത്ഭവം ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതൊരു സമയമനുസരിച്ച് എല്ലാവരും ഒരു മനസ്സോടെ ദൈവമക്കളെന്ന രീതിയിൽ. അപ്പോൾ ഒരു സമയക്രമം അത് എപ്പോഴും പാലിക്കുന്നത് നന്മയുള്ളതായിരിക്കും ചില സാഹചര്യങ്ങളിൽ മാത്രം. അപ്പോൾ അങ്ങനെ ഒരു സമയക്രമം പാലിച്ച് ആ പ്രാർത്ഥനയിൽ നിലനിന്നതിന് ശേഷവും മാതാവിൻ്റെ വലിയ ദർശനങ്ങൾ ഉണ്ടായെന്നുള്ളത് ഉടമ്പടിയിൽ കടന്നു വന്നതിന് ശേഷം വ്യക്തമായിട്ട് മാതാവിൻ്റെ വലിയ അനുഭവങ്ങളെന്ന് വെച്ചാൽ സാന്നിധ്യം ഉടമ്പടിയിൽ അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ ഒരു സാക്ഷ്യം ഉടമ്പടിയിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്നതാണ്. ഒപ്പം ഇനി ഉടമ്പടിയിൽ വിശ്വസ്തത പാലിക്കുവാനായിട്ട് നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.